ഇന്നലെ എറണാകുളം പള്ളിക്കരയിൽ എസ് വൈ എസിൻ്റെ നേതൃത്വത്തിൽ പത്ത് കുടുംബങ്ങൾക്ക് വീട് നൽകുന്നതിൻ്റെ താക്കോൽ ദാന പരിപാടിയിൽ എ പി കാന്തപുരം അബൂബക്കർ മുസ്ലിയാർ നിമിഷപ്രിയയുടെ മോചന വിഷയത്തിൽ ഇടപെട്ട കാര്യങ്ങളെക്കുറിച്ചുള്ള വിശദീകരണം നൽകിയപ്പോൾ നിമിഷപ്രിയക്ക് ഒരിക്കലും തന്നെ മോചനം നൽകില്ലെന്നും ശിക്ഷ നടപ്പാക്കണമെന്നുള്ള കാര്യത്തിൽ ഉറച്ചു നിൽക്കുകയാണ് കൊല്ലപ്പെട്ട തലാൽ അബ്ദുൽ മെഹദിയുടെ സഹോദരൻ ഫത്താഹ് മെഹദി. ഇപ്പോൾ നിമിഷപ്രിയ എന്ന സഹോദരി ജീവനോടെ നിലനിൽക്കുന്നതും എ പി കാന്തപുരം ഉസ്താദിൻ്റെ ഇടപെടൽ മൂലം തന്നെ എന്ന് സമ്മതിക്കുവാൻ ഒട്ടേറെ ആളുകൾക്കൊന്നും യാതൊരു കുഴപ്പവുമില്ല. എന്നാൽ ചില ആളുകൾ ഈ കാര്യത്തിൽ വളരെയേറെ പ്രയാസപ്പെട്ടുകൊണ്ടിരിക്കുന്നു. ഒരു ജീവന്റെ കാര്യം എന്ന് പോലും ഓർക്കാതെയാണ് കാന്തപുരം ഉസ്താദ് ഈ കാര്യത്തിൽ ഇടപെട്ടതിൻ്റെ പേരിൽ പലരും കുത്തിത്തിരിപ്പുണ്ടാക്കുന്നത്. എങ്ങനെയെന്നാൽ മെഹദിയുടെ കുടുംബത്തെ പോലും ഇവർ ചില വാക്കിലൂടെ അവരുടെ രോഷം ആളിക്കത്തിക്കുവാനുള്ള ശ്രമത്തിലേക്ക് വരെ ഇത് നീങ്ങിപ്പോകുന്നു. തുച്ഛമായ കുറച്ചു പണത്തിനു വേണ്ടി നിങ്ങൾ നിങ്ങളുടെ ആദർശത്തെ വിട്ടുകളയരുതെന്നൊക്കെ പറഞ്ഞ് അവരെ പ്രകോപിതരാക്കുന്നു. തെറ്റു ചെയ്തു പോയി ഒരു സഹോദരി ജീവിതത്തിൽ ഇതുവരെ താൻ മരണത്തിലേക്കാണ് നീങ്ങിപ്പോകുന്നത് എന്ന് മനസ്സിലാക്കി ജയിലിൽ വേദന തിന്ന് ജീവിക്കുന്നത് ഒരു ശിക്ഷയായി ഇവർ കണക്കാക്കുന്നില്ല. ഇതൊരിക്കലും യമനികളോ മറ്റോ അല്ല ഈ കുടുംബത്തിനോട് പറഞ്ഞുകൊണ്ടിരിക്കുന്നത്, മലയാളികളാണ്. ഒരിക്കലും നിമിഷപ്രിയക്ക് മാപ്പ് നൽകരുതെന്ന്. ഈ ഒരു കാര്യം കൊണ്ട് ഇവർക്ക് എന്ത് നേട്ടമാണ് ഉണ്ടാകുന്നത്? ഒരു കുഞ്ഞിന് തൻ്റെ അമ്മയെയും ഒരമ്മയ്ക്ക് ഒരു മകളെയും ഒരു ഭർത്താവിന് തൻ്റെ ഭാര്യയെയും നഷ്ടപ്പെടുന്ന സാഹചര്യത്തെ ഉണ്ടാക്കിയെടുക്കാൻ ഇവർ എന്തിനാണ് ശ്രമിച്ചുകൊണ്ടിരിക്കുന്നത്? കാര്യം ഇതൊന്നുമല്ല. കാന്തപുരം ഉസ്താദ് ഈ കാര്യത്തിൽ ഇടപെട്ടതോടുകൂടി ഇനി ഉസ്താദിൻ്റെ ഇടപെടലോടുകൂടി നിമിഷപ്രിയ മോചിതയാകുകയാണെങ്കിൽ അതിവർക്കൊരിക്കലും സഹിക്കാൻ കഴിയാത്ത കാര്യമാണ്. അങ്ങനെയാണ് ഇവരുടെ ഈ പ്രവർത്തനങ്ങൾ കണ്ടാൽ മനസ്സിലാക്കാൻ കഴിയുക. കൊലപാതകം ചെയ്ത ആൾക്ക് ദിയാപ്പണം സ്വീകരിച്ച് മാപ്പ് നൽകുന്ന കാര്യത്തിന് ഇസ്ലാം മതത്തിൻ്റെ വിധിവിലക്കുകൾ പോലും എതിരല്ല. എങ്ങനെയെങ്കിലും അവരുമായി സ്വാധീനമുള്ളവരോടും കുടുംബാംഗങ്ങളോടും അഭ്യർത്ഥന നടത്തി ആ കാര്യം നടപ്പിലാക്കാൻ ചിലർ ഇറങ്ങിത്തിരിക്കുമ്പോൾ അതിലും കുത്തിത്തിരിപ്പുണ്ടാക്കി ഒരു യുവതിയെ മരണത്തിലേക്ക് തള്ളിവിടുവാൻ പാടുപെട്ട് ശ്രമിച്ചു കൊണ്ടിരിക്കുന്ന ചില ആളുകൾ. ഇത്തരക്കാർ വളരെ കുറച്ചേ ഉള്ളൂ. പക്ഷേ ഇവർ മഹദിയുടെ കുടുംബത്തിൻ്റെ ആ വേദനയിൽ ആശ്വാസമല്ല നൽകുന്നത്. ആ കാര്യത്തിൻ്റെ ഭീകരതയെ ചൂണ്ടിക്കാണിച്ച് മനസ്സലിവുണ്ടാകാൻ കേരളം മൊത്തം പറയുമ്പോഴും ഒരിക്കലും അത് ചെയ്തു പോകരുതെന്ന് താക്കീത് നൽകുന്നവർ. ഇവർക്കെല്ലാം നല്ല മനസ്സ് കൊടുക്കട്ടെ. നിമിഷപ്രിയക്ക് മാപ്പ് നൽകുവാനുള്ള മാനസികാവസ്ഥ ആ ദുഃഖങ്ങൾ മറന്ന് ആ കുടുംബത്തിനുണ്ടാകട്ടെ. ഇത്തരക്കാരെ കുറിച്ച് കാന്തപുരം ഉസ്താദ് പറഞ്ഞത് ഇങ്ങനെയായിരുന്നു.
അത് അങ്ങനെയുണ്ടോ ഇങ്ങനെയുണ്ടോ എന്നുള്ള പല ചെറിയ വിഭാഗം എവിടുന്നോ ഇങ്ങനെ ഇതൊക്കെ പാടുണ്ടോ, അത് അങ്ങനെയുണ്ടോ ഇങ്ങനെയുണ്ടോ എന്നുള്ള പല കുത്തിത്തിരിപ്പുകളും നടത്തുക മാത്രമല്ല, അവിടുത്തെ കുടുംബങ്ങളോട് നിങ്ങൾ ഈ ചില്ലിക്കാശിന് വേണ്ടി നമ്മളെ അഭിമാനം വിൽക്കുകയാണോ എന്ന് ചോദിച്ച് അവരെ പിന്തിരിപ്പിക്കാൻ ശ്രമിക്കുകയും ചെയ്യുന്നു. അതും ഇന്ത്യയിലുള്ള ആളുകൾ തന്നെയാണ് ചെയ്യുന്നത് എന്ന് പറയുമ്പോൾ നമുക്ക് വലിയ വേദനയുണ്ട്.